ഹലോ ഗൈസ്, എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇതാ നല്ല മഴയാണ് കേട്ടോ, ഇങ്ങോട്ടേക്ക് നല്ല മഴയാണ്. രാവിലെ തന്നെ ഒരു പത്ത് പതിനൊന്ന് മണിയായപ്പോഴത്തേക്ക് നല്ല മഴയാണ് കേട്ടോ. അതാ കിളികളൊക്കെ പാറുന്നുണ്ട്. നിങ്ങളുടെ നാട്ടിലും ഇന്ന് മഴ ഉണ്ടെങ്കിൽ, നല്ല മഴ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇതാ രാവിലത്തെ മഴയൊക്കെ കഴിഞ്ഞു. ഞങ്ങളിതാ അടുത്തൊരു വയലുണ്ട്. അപ്പോൾ അവിടെ ചിറയും അതേപോലെ ഒരു ചെറിയൊരു കുളവും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. കുളം എന്ന് പറയാനില്ല, ചെറിയൊരു കുഴി, അതിൽ വെള്ളം. ആ വെള്ളം ഇതേപോലെ ഒരിക്കലും വറ്റില്ല. നിങ്ങൾ കരുതും ഇവൾ കാണുന്ന വെള്ളമൊന്നും ഒരിക്കലും വറ്റാത്തത് എന്താന്ന്. അപ്പം എൻ്റെ നാട്ടിലും അതുപോലത്തതുണ്ട്, എന്നെ കെട്ടിച്ച് വിട്ട നാട്ടിലും അതുപോലൊരു കുളമുണ്ട്. അപ്പോൾ ഇതാ ഞാനും എൻ്റെ മക്കളും നൗഷുക്കി അടുത്തുള്ളൊരു മോനും ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിതാ ചിറ കാണാൻ വേണ്ടി അങ്ങോട്ട് പോകുമ്പോൾ എന്താ അവിടെ ചിറ എന്താ വലുതാക്കുകയാണെന്ന് തോന്നുന്നു. അവർ മണ്ണൊക്കെ വാരിയിട്ടിട്ടുണ്ട്. അതുകൊണ്ട് രാവിലത്തെ മഴയും ആ ചെളിയൊക്കെ ആയിട്ട് ഭയങ്കര ചെളി പിളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. എങ്ങനെയൊക്കെയോ അവിടെ എത്തി. എനിക്കിതേപോലെ ഓർഫനേജിൽ പഠിച്ചതുകൊണ്ട് ഈ വയലും അതേപോലെ നമുക്ക് ഈ പാടങ്ങളും അതൊന്നും അങ്ങനെ കണ്ട് ശീലമല്ല. ഞാൻ ചെറുപ്പത്തിൽ ഏഴ് വയസ്സ് പോയതാണ് ഓർഫനേജിലോട്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കാര്യങ്ങൾ ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം എന്നെ എൻ്റെ മാമനെ അവരെ നാട്ടിൽ വയലും അതേപോലെ മലകളും ഒക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഇങ്ങനെ വയലിലും പാടത്തോട് നടക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ ചിറ വലുതാക്കുന്നത്. എന്താ കേട്ടോ, അവിടെ പണിക്കാരൊക്കെ ഉണ്ട്. അപ്പം നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇവിടെ കാണാൻ. ഇവിടെ വേറെയും ചിറ ഉണ്ടെന്ന് പറഞ്ഞു. ഭയങ്കര ചെളിയും ഒക്കെ ആയതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടേക്കൊന്നും പോയിട്ടില്ല കേട്ടോ. നല്ല പ്രകൃതി സുന്ദരമായ സ്ഥലം. ഞാൻ വിചാരിക്കുക ഇത്രയും അടുത്തുണ്ടായിട്ടും എന്തുകൊണ്ട് ഇവിടെ എത്തിപ്പെട്ടില്ല എന്നിങ്ങനെ കരുതുക കേട്ടോ. ഞാൻ ഇതിൻ്റെ അപ്പുറത്തെ ഭാഗത്ത് കൂടെയാണ് സ്കൂളിലോട്ട് കുട്ടികളെ കൊണ്ടാക്കുന്നത്. പക്ഷേ ഈ സ്ഥലം, ഈ ചിറയൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. കല്യാണം കഴിഞ്ഞപാട് ആ കുഴി മാത്രം ഞാൻ കണ്ടിരുന്നു. അത് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ അതാ അവിടെ പണിക്കാരൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ അതാ മക്കളതാ അവിടെ നിൽക്കുന്നുണ്ട്. അവർ മീൻ പിടിക്കാനൊക്കെ പറ്റുമെന്ന് കരുതി വന്നതാണ്. അവരും ഇതേപോലെ എൻ്റെ മക്കൾ രണ്ടാളും ആദ്യമായിട്ടാട്ടോ ഇങ്ങോട്ടേക്ക് വരുന്നത്. മറ്റേ മോന് വന്നിട്ടുണ്ട്. ഇപ്പം മീൻ പിടിക്കാനൊക്കെ കഴിയുമെന്ന് പറഞ്ഞ് വന്നതാണ് കേട്ടോ. പാച്ചു കപ്പൊക്കെ എടുത്തിട്ടായിരുന്നു വന്നത്, പക്ഷെ അതിനൊന്നും പറ്റിയില്ല. ഇതാ പിന്നെ ഞങ്ങൾ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. നൗഷുഖാൻ്റെ ഷർട്ട് പോലെ തന്നെ നൗഷുഖാൻ്റെ കണ്ണാടി നീല കളറായി കാണുന്നുണ്ടല്ലോ. പിന്നെ അവർ പണിയെടുക്കുന്നതൊക്കെ കുറച്ച് നേരം നോക്കിയിരുന്നു. അവിടെ കണ്ടിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. നല്ല കാറ്റും ഒക്കെ ആയിട്ട് കണ്ടിരിക്കാൻ നല്ല രസമാണ്. നൗഷുക്കി നൗഷുഖാൻ്റെ അനിയനും അതേപോലെ അവരെ ഫ്രണ്ട്സൊക്കെ പണ്ട് ഇവിടെയാണോ അതേപോലെ ഇതിൻ്റെ മുകളിലൊക്കെ ചിറകളുണ്ട്, അവിടെയൊക്കെ വന്ന് മീനൊക്കെ പിടിക്കാറുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളതാ അവിടുന്ന് വന്നു. ലച്ചുതാ ചെളിയിൽ കുടുങ്ങിപ്പോയി കേട്ടോ. അത്രയും ചെളിയായിരുന്നേ, കണ്ടില്ലേ. അവളെ പിന്നെ നൗഷുക്ക പൊക്കി എടുത്തതാട്ടോ. ചെരുപ്പൊക്കെ കുടുങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ എങ്ങനെയൊക്കെയോ എടുത്തതാണ്. അപ്പം അപ്പോൾ ഇതാ ഞങ്ങൾ ആ കുഴിയിലോട്ട് പോവുക കേട്ടോ. ഞങ്ങൾ കുഴിയിലോട്ടല്ല, ആ കുഴിയത്തെ വെള്ളം കാണിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണേ. അപ്പം നൗഷുക്കയും പാച്ചും അതവിടെ ഉണ്ട്. ഇതാണ് കേട്ടോ ആ കുഴി. പണ്ടൊക്കെ എല്ലാവരും ഇതിൽ വന്നിട്ടായിരുന്നു അലക്കുക, അതേപോലെ പല കാര്യങ്ങളും അവരെ വീട്ടാവശ്യത്തിനൊക്കെ എടുക്കുന്നത് ഇതെന്നായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. എന്നാലും ഈ വെള്ളം ഒരിക്കലും വറ്റാറില്ല കേട്ടോ. ഇത് ഇടയ്ക്കിടയ്ക്ക് വന്ന ആൾക്കാർ ക്ലീൻ ചെയ്യാറുണ്ട്. പിന്നെ നല്ല മഴയത്ത് ഞങ്ങൾ ഓടി, കുറേ മക്കളും ഞങ്ങളൊക്കെ മഴ കൊണ്ട് കേട്ടോ. അങ്ങനെ ഓടി എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലെത്തിയേ. എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലെത്തിയപ്പോൾ അവൾ കുറേ കയറാൻ പറഞ്ഞു. പിന്നെ അതേപോലെ അവിടുത്തെ ചെളിയും പിന്നെ അതേപോലെ ഫുള്ളും വെള്ളമൊക്കെ ആയിട്ട് നമ്മളൊരാളെ വീട്ടിൽ കയറുന്നത് മോശമാണല്ലോ. അപ്പോൾ ഞങ്ങൾ കയറിയില്ല, പുറത്തിരുന്നു. പുറത്ത് നൗഷുക്കാക്ക് വേണ്ടി ഇട്ടതുപോലെ അവിടെ ഒരു പൊട്ടിപ്പൊളിഞ്ഞ സോഫയുണ്ടായിരുന്നു കേട്ടോ. അവർ പഴയ ഒരു സോഫയായിരുന്നു, അത് പുറത്തിട്ടതായിരുന്നു. നൗഷുക്കാക്ക് ഇരിക്കാനുള്ള സ്ഥലവും കിട്ടി. അങ്ങനെ മഴയൊക്കെ മാറിയതാ ഞങ്ങൾ വീട്ടിലോട്ട് എത്തിട്ടോ.
പണ്ടൊക്കെ ഒരു മഴ അടിക്കുമ്പോഴത്തേക്ക് നമ്മളെ മുറ്റത്തൊന്നും നടക്കാൻ പറ്റൂലായിരുന്നു, അത്രയും ചെളിയായിരുന്നു കേട്ടോ. ഞാൻ നൗഷൂക്ക ചെരുപ്പൊക്കെ വൃത്തിയാക്കിയിടുന്നുണ്ടേ. ഇപ്പം ഇതാ കോൺക്രീറ്റ് ചെയ്തതുകൊണ്ട് പിന്നെ മുറ്റത്ത് ചെളിയൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ കയറി ലച്ചുവിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ ലച്ചുക്ക് വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇതാ ലച്ചുക്ക് ചോറെടുത്ത് കൊടുത്തിട്ടോ. ഉച്ചക്ക് കുറച്ച് നെയ്ച്ചോറും ഇറച്ചിക്കറി ആക്കിയിട്ടുണ്ടായി. ഇപ്പോൾ ഇതാ ലച്ചുക്ക് കൊടുത്തു. അപ്പോൾ ഓള് അവിടെ പോയത് പറയാട്ടോ, ഞാൻ കുളിച്ചു ഫുഡ് കഴിക്കാന്നൊക്കെ പറയാണേ. അപ്പം എൻ്റെ അടുത്ത് ബൈ ബൈ എന്ന് പറയണ്ട, ഓക്ക് പറയാനുണ്ടെന്ന് പറയുന്നത്. ഓക്ക് പിന്നെ മഴ നന്നോ പിന്നെ അതേപോലെയൊക്കെ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. Okay, bye bye.